Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ, നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷൻ സീരീസ് ആണ്. അപ്പോൾ ആ സീരീസാണ് നോക്കാൻ പോകുന്നത്. ഒത്തിരി കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ ഡെയിലി ക്വിസസും കറണ്ട് അഫയേഴ്സ് ഒക്കെ ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഓക്കെ, നമുക്ക് നോക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്. ആൻസർ അറിയുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. റിലേറ്റ് ചെയ്ത് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് അറിയെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രണ്ടാമത് പറയുന്നത് എഴുപത്തിനാലാം ഭേദഗതി നഗരപാലിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അതായത് മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അടുത്ത് പറയുന്നത് നെഹ്റു, അംബേദ്കർ തുടങ്ങിയവർ തദ്ദേശ സ്ഥാപനങ്ങളെ അനുകൂലിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ഒന്നും മൂന്നും മാത്രം, option B only two and three, option C all of the above, option D only one and two. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം കമന്റ് ചെയ്തോളൂ, ഏതാണ് വരുന്നതെന്ന്. Sharan, good evening. Girish, hi Girish. ഏതാണ് വരുന്നത്? ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്തോളൂ. ഏതാണ് ശരിയായ പ്രസ്താവന വരുന്നത്? ഏതാണ് ശരിയായ പ്രസ്താവന വരുന്നത്? ഡി അല്ലേ എന്ന് ശരൺ പറയുന്നുണ്ട്. ഓക്കെ, സി ആണ് ഗിരീഷ് പറയുന്നത്. ഓക്കെ, ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. യെസ്, സനൽ ഡി ആണ് പറയുന്നത്. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ ഡി ആണ്. ഇതിലെ എഴുപത്തി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി നമുക്കറിയാം പഞ്ചായത്ത് രാജുമായിട്ട് റിലേറ്റ് ചെയ്താണ്. എഴുപത്തി മൂന്ന് മാത്രമല്ല, പഞ്ചായത്ത് രാജ് സിസ്റ്റം എന്ന് പറയുമ്പോൾ പാർട്ട് നയൻ വരുന്നുണ്ട്, പാർട്ട് നയൻ, അതുപോലെ തന്നെ ഇലവൻത്ത് സ്കെഡ്യൂളും വരുന്നുണ്ട്. നഗരപാലിക എഴുപത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. മുനിസിപ്പാലിറ്റി പാർട്ട് വരുന്നത് പാർട്ട് നയൻ എ, സ്കെഡ്യൂൾ വരുന്നത് ട്വൽവ് ആണ് വരുന്നത്. പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിന് പകുതി ശരിയും പകുതി തെറ്റുമാണ് വരുന്നത്. ഗോകുൽ സി ആണ് പറയുന്നത്, ഫയർഫ്ലൈ സി ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നെഹ്റു സപ്പോർട്ട് ചെയ്തു, ശരിയാണ്. എന്തായിരുന്നു, നമുക്ക് നെഹ്റു ആണ് ശരിക്കും സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, പുള്ളിക്കാരൻ ഈ ഒരു ഇതിൽ തന്നെ ഭയങ്കര ഇനീഷ്യേറ്റീവ് ഒക്കെ എടുത്തത് നെഹ്റു തന്നെയാണ്. പക്ഷെ അംബേദ്കറിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അംബേദ്കർ എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് മൊത്തം സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മൂന്ന് തെറ്റാണ്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ഒന്നും രണ്ടുമാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ് മേൽഘടകം എന്ന് പറയുന്നു. മൂന്നാമത് എല്ലാ സംസ്ഥാനങ്ങളിലും ത്രിതല തദ്ദേശീയ ഭരണ സംവിധാനം അത്യന്താപേക്ഷികമാണ്, മാൻഡേറ്ററി ആണ് ത്രീ ടയർ സിസ്റ്റം എന്ന് പറയുന്നുണ്ട്. Option A only one and two, option B two and three, option C all of the above, option D only one and three. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അതെ, യെസ്, അതെ ശരൺ, മാറിപ്പോയി ഗൂഗിൾ. ഓക്കെ, ഏതാണ് വരുന്നത് പറഞ്ഞേ? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? എഴുപത്തി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി, സെവന്റി തേർഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ടുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രൊവിഷൻസ് ആണ് പറയുന്നത്. ഗോകുൽ ഡി ആണ് പറയുന്നത്, ലിജിത സി ആണ്, ഗോകുൽ രണ്ട് തെറ്റാണെന്ന് പറയുന്നുണ്ട്, ശരൺ സി ആണ്, ഫയർഫ്ലൈ പറയുന്നത് സി ആണ്. നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അപ്പൊ സെവന്റി തേർഡ് ആണ്. അഗെയിൻ നമുക്കറിയാം എന്തായിരുന്നു, പഞ്ചായത്ത് രാജുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള പ്രൊവിഷൻസ് ആണ് പറയുന്നത്. ഗിരീഷ് സി ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രാധാന്യം ചെയ്യുന്നു. ത്രീ ടയർ സിസ്റ്റം ശരിയാണല്ലോ, ത്രീ ടയർ ആണ്. ജില്ലാ പഞ്ചായത്ത് ഉണ്ട്, അത് ഗ്രാമപഞ്ചായത്ത് ഇന്റർമീഡിയറ്റ് ലെവൽ ഉണ്ട്, അല്ലെങ്കിൽ അതിനെ പരിഷത്ത് ഓർ മണ്ഡൽ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അത് ഇന്റർമീഡിയറ്റ് ലെവലാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് വരുന്നുണ്ട്? ജില്ലാ പഞ്ചായത്ത് വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്താണ് ഏറ്റവും മുകളിൽ വരുന്നത്. ശരിയാണ്, ഇതും ശരിയാണ്. അടുത്തത് എല്ലാ സംസ്ഥാനങ്ങളിലും ത്രിതല തദ്ദേശീയ ഭരണ സംവിധാനം, എല്ലാവരുടെയും ത്രീ ടയർ സിസ്റ്റം വേണമെന്നാണ് പറയുന്നത്. അത് തെറ്റാണ്, കാരണം അങ്ങനെ പറയുന്നില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ത്രീ ടയർ സിസ്റ്റം വേണം അങ്ങനെയൊന്നും അല്ല പറയുന്നത്. ഇരുപത് ലക്ഷത്തിന്, ഓക്കെ, ട്വന്റി ലാക്കിന് മുകളിലുള്ള പോപ്പുലേഷൻ, ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലത്ത് മാത്രമാണ് ത്രീ ടയർ വേണ്ടുള്ളൂ. ഇരുപത് ലക്ഷത്തിന് പോപ്പുലേഷൻ താഴെയാണെങ്കിലോ അതിൽ ഇന്റർമീഡിയറ്റ് ലെവൽ വേണ്ട, അതിന്റെ ആവശ്യമില്ല, അതാണ് പറയുന്നത് കേട്ടോ. യെസ്, അതെ, ജില്ലാ അതെ ജില്ലാ പഞ്ചായത്ത്, ഇതിന്റെ ജില്ലാ പഞ്ചായത്താണ് മേൽഘടകം എന്ന് പറയുന്നത്. ഇരുപത് ലക്ഷത്തിന് മുകളിൽ ഉണ്ടെങ്കിൽ മാത്രം, ജനസംഖ്യ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ എന്ത് വരുന്നുള്ളൂ, ഇന്റർമീഡിയറ്റ് ലെവൽ വരുന്നുള്ളൂ. അതില്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ലെവലിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. യെസ്, അത് അത് ഇടയിൽ വരുന്നതാണ്, അത് ഇടയിൽ വരുന്നതാണ് കേട്ടോ. അത് ഇന്റർമീഡിയറ്റ് ലെവലിൽ വരുന്നതാണ്. അതിൽ ചിലത് നമുക്ക് മണ്ഡൽ പഞ്ചായത്ത് എന്ന് പല സംസ്ഥാനങ്ങളിൽ അതും പറയുന്നുണ്ട്. രാജസ്ഥാനിലാണ് ആദ്യം വന്നത്, ശരിയാണ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തദ്ദേശീയ ഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. രണ്ടാമത് പറയുന്നത് ജനസംഖ്യാനുപാതികമായി സംവരണം എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നൽകുന്നു. മൂന്നാമത് പറയുന്നത് ആവശ്യമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് ഒ ബി സി വിഭാഗത്തിനും സംവരണം നൽകാവുന്നതാണ്. അപ്പൊ ഇതിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Only one and two, one and three. Option B only one and two. Option C only two and three. Option D all of the above. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? ഗോകുൽ സി ആണ് പറയുന്നത്. ഓക്കെ, ഗോകുൽ സി ആണ് പറയുന്നത്. വേറെ ആർക്കാ എന്താ പറയാനുള്ളത് പറഞ്ഞോ? എന്താ വരുന്നേ? യെസ് പറഞ്ഞോ. വേറെ എല്ലാവരും പെട്ടെന്ന് കമന്റ് ചെയ്ത് വായിച്ചിട്ട്, പെട്ടെന്ന് കമന്റ് ചെയ്ത് പെട്ടെന്നല്ല, വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് കമന്റ് ചെയ്യാ കേട്ടോ. ഏതാ വരുന്നേന്ന്? ഏതാണ് വരുന്നത്? ശരൺ ബി ആണ് പറയുന്നത്. എലിമിനേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമേ ഉള്ളൂ ഇത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം പറയുന്നു, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക്, സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്ത്രീകൾക്ക് അൻപത് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് റോങ് ആണ്. ലിജിത സി ആണ് പറയുന്നത്. ഒന്ന് തെറ്റാണ്. ഒന്ന് തെറ്റാണെന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവാം. ഒന്നില്ലാത്തത് ശരിയല്ലേ ചോദിച്ചിരിക്കുന്നത്? ഒന്നില്ലാത്തത് ഒന്ന് ഒന്നുള്ളത് ഒന്ന് കട്ട് ചെയ്യാം. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. സോ ഓപ്ഷൻ സി ആണ്. ബാക്കി രണ്ടെണ്ണം വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഉത്തരം ready. Okay, yes, fifty percentage അല്ല, വൺ തേർഡ് ആണ് വരുന്നത്. ഓക്കെ, ഇവിടെ വൺ തേർഡ് ആണ് വരുന്നത്, ഫിഫ്റ്റി പെർസെന്റേജ് അല്ല. ചില സംസ്ഥാനങ്ങളിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ വൺ തേർഡ് ആണ് പറയുന്നുള്ളൂ, ഫിഫ്റ്റി പെർസെന്റേജ് ഒന്നും അല്ല പറയുന്നത്. സോ ഇതൊന്ന് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആൻസർ കിട്ടി. ബാക്കി രണ്ടാമത്തതും മൂന്നാമത്തതും ശരിയാണ്, പക്ഷെ എന്തായിരുന്നു, അത് വായിക്കേണ്ട ആവശ്യം പോലും നമുക്കിവിടെ വരുന്നില്ല. എലിമിനേഷൻ ടെക്നിക്ക് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതേ ഒരു സ്റ്റേറ്റ്മെന്റ് വേറൊരു രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പി എസ് സി വീണ്ടും. ഇവിടെ പറയുന്നത് ആവശ്യമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് ഒ ബി സി വിഭാഗത്തിനും സംവരണം നൽകാവുന്നതാണെന്നല്ലേ. അപ്പൊ അത് ശരിയാണ്. ഇനി പി എസ് സി വേറൊരു രീതിയിൽ ചോദിച്ചു, അതായത് സംസ്ഥാനങ്ങൾക്ക് ഒ ബി സി വിഭാഗത്തിന് സംവരണം നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൽകണം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, വേണമെങ്കിൽ നൽകാം, അത്രയേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിലാണ് നൽകേണ്ടത്, നിർബന്ധമായിട്ടല്ല. ഓക്കെ, അത് മനസ്സിലാക്കുക. അടുത്തത് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത് പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്നു സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മൂന്നാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരി? ഏതാണ് ശരി? ഏതാണ് ശരി? എലിമിനേഷൻ ടെക്നിക്കൊക്കെ നിങ്ങൾക്ക് വാരിക്കോരി ഉപയോഗിച്ച് ശരിയാക്കാവുന്നതാണിത്. ഒന്ന് ഒറ്റൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഇതിന്റെ ആൻസർ എഴുതാം. വേറെ രണ്ടെണ്ണം ഒന്നും അറിയേണ്ട കാര്യമില്ല, ഒറ്റൊരു സ്റ്റേറ്റ്മെന്റ് അറിഞ്ഞാൽ മതി. ഇതിൽ അല്പജ്ഞാനം അപകടം എന്ന് പറയുമെങ്കിലും ഇവിടെ ഒരു അല്പജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ശരൺ സി ആണ് പറയുന്നത്, ഗിരീഷ് സി ആണ്, ഗോകുല സി ആണ് പറയുന്നത്, സ്റ്റേറ്റ് സി ആണ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, ആൻസർ നോക്കാം. അതായത് ഇതിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് നമുക്കറിയാം, അത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്കറിയാം. അതിനാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഉള്ളത്. കാരണം നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് യൂണിയൻ ആണെങ്കിൽ പിന്നെ അവിടെ സ്റ്റേറ്റിന്റെ കാര്യമില്ല. സ്റ്റേറ്റ് ഇതിനു വേണ്ടിയിട്ടാണ് വരുന്നത് അല്ലെ, ഇതിനു വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? സംസ്ഥാന നിയമസഭകളിലേക്കുള്ള, നിയമസഭ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ലെജിസ്ലേച്ചർ ആണ്. ഓക്കെ, അതായത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ അസംബ്ലി, അതായത് എം എൽ എമാരുടെ ഇലക്ഷൻ ഒക്കെ നടത്തുന്നത് സംസ്ഥാനമാണെന്ന്. അത് തെറ്റാണ്, കാരണം അത് നടത്താൻ നമുക്ക് യൂണിയൻ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് അല്ലെ. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ലെജിസ്ലേച്ചറിലെ ഇലക്ഷനും കൂടിയിട്ട് നടത്താനുള്ളതാണ്. സോ ഇത് തെറ്റാണ്. രണ്ട് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയോ നോക്കിക്കേ. രണ്ടുണ്ട്, രണ്ടുണ്ട്, രണ്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ സി ആണ്. സോ ഒന്നാമത്തെ മൂന്നാമത്തെ അറിയില്ല, രണ്ട് പക്ഷെ തെറ്റാണെന്ന് നമുക്കറിയാം. ഉത്തരം കിട്ടിയോ? കിട്ടി. ഇത്രയാണ്. ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റും P S C. Okay, yes, firefly C തന്നെയാണ് വരുന്നത്. ഇനി അടുത്തത്, ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ആണ് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനെ നിയമിക്കുന്നത്. രണ്ടാമത് പറയുന്നത് സംസ്ഥാന സാമ്പത്തിക കമ്മീഷന്റെ കാലാവധി നാല് വർഷമാണ്. മൂന്നാമത് പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക നില പരിശോധിക്കുന്നത് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനാണ്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നതെന്നൊന്ന് പറഞ്ഞേ. നമുക്കിങ്ങനെ എലിമിനേഷൻ മെത്തേഡൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു എക്സാം ഒന്നുകൂടി പോയി എഴുതിയിട്ട് വന്നാലോ എന്നൊക്കെ നമുക്ക് തോന്നും. ഏതാ വരുന്നത് ഒന്ന് പറഞ്ഞേ, ഏതാണ് വരുന്നത്? ശരൺ ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഏതാണ് വരുന്നത്?
ഫയർഫ്ലൈ ഡി ആണ് എന്ന് പറയുന്നുണ്ട്, ലിജിത ഡി ആണ്, ബി ആണെന്ന് പറയുന്നുണ്ട്, ഗോകുൽ സി ആണ് പറയുന്നത്. അപ്പോ നമുക്ക് ഇവിടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം അറിയണം. നമുക്കറിയാം five year plans, finance commission, അപ്പൊ ഇതിന്റെയൊക്കെ ടെന്യൂർ എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. ഓക്കെ, അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, അഞ്ച് വർഷമാണ്. അത് നമ്മൾ ഊഹിച്ചോണം, അഞ്ച് വർഷമാണെന്ന് ഊഹിച്ചോണം. യെസ്, ടേം ഫൈവ് ഇയർ ആണ്. യെസ്, ഗിരീഷ് ബി ആണ്, ആരോമലയാണ് പറയുന്നത്. ഇതിന്റെ ടേം എന്താ എഴുതിയിരിക്കുന്നത്? നാല് വർഷം എന്നാണ്. സോ നമുക്കറിയാം രണ്ടാമത് തെറ്റാണെന്ന് അല്ലെ? ഒറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ് കേട്ടോ ഇത്. നമുക്കറിയാം ഇതെന്തായിരുന്നു? തെറ്റാണ്. കാരണം നാലല്ല അഞ്ച് വർഷമാണ് കാലാവധി. അതുകൊണ്ട് രണ്ട് തെറ്റാണ്. രണ്ട് തെറ്റാണെന്ന് കണ്ടെത്തിയാൽ ഉടനെ നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ? രണ്ടുള്ളതൊക്കെ കട്ട് ചെയ്യാ. ദേ രണ്ട് കിടക്കുന്നു, ദേ രണ്ട് കിടക്കുന്നു, അഗൈൻ ദേ രണ്ട് കിടക്കുന്നു. ഉത്തരം ഓപ്ഷൻ ഡി കിട്ടി. ഉത്തരം കിട്ടി, ഓപ്ഷൻ ഡി ആണ്. നമുക്ക് ഒന്ന് ശരിയാണോ ഇല്ലയോ നമുക്ക് കൺഫേം ചെയ്യേണ്ട കാര്യമില്ല, രണ്ട് ശരിയാണോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യേണ്ട കാര്യമില്ല. ഉത്തരം കിട്ടി, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഒന്നില്ലെങ്കിൽ ഇത് ഉത്തരം ശരി, അല്ലെങ്കിൽ പി എസ് സി ഇനിയിപ്പോ ബാക്കി ഏതെങ്കിലും ഇത് ശരിയാണെങ്കിൽ പി എസ് സി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, പി എസ് സി ആൻസർ അങ്ങോട്ട് ആ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ക്യാൻസൽ ആക്കിക്കോളും. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. ഇങ്ങനെ ചെയ്യുമ്പോഴെന്താ ഗുണം? കറക്റ്റായ ഉത്തരം കിട്ടും, സമയവും പോവില്ല. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റിന്റെ പുറകെ ഇരുന്നിട്ട് കുറേ സമയം അങ്ങോട്ട് പോവും. ഓക്കെ, എന്തായിരുന്നു? ടൈപ്പ് ചെയ്തപ്പോ മാറിപ്പോയി. ഓക്കെ, മാറിപ്പോയതാണ്. ഓക്കെ, ബി ആണ് പറഞ്ഞത്. Okay fine, answer option D ആണ് വരുന്നത്. ഓൺലി വൺ ആൻഡ് ത്രീ ആണ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ തെറ്റായി എന്ന് പറയും. ഫിനാൻസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരുന്നു? യൂണിയനും ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഉണ്ട്. യൂണിയൻ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപതാണ്, സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈയും വരുന്നുണ്ട്. ഇനി ഈ ഫിനാൻസ് കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണോ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് കേട്ടോ. എന്തായിരുന്നു ഇവിടെ? എങ്ങനെയായിരുന്നു സ്റ്റേറ്റ്? ആ അതെ, ആ അതെ, പക്ഷെ നാലൊരിക്കലും വരില്ല. അതെ അതെ അതെ, യെസ്, അതെ, ഗവൺമെന്റ് ആണ്, ഗവൺമെന്റ് എന്നാണ് ശരിക്കും നമ്മളിവിടെ അപ്പോയിന്റ് ചെയ്യുന്ന അങ്ങനെയാണ് എന്ന് പറയുമ്പോഴും അത് സ്വാഭാവികമായിട്ട് സജഷൻസ് വരുന്നതല്ലേ, അതായത് റെക്കമെൻഡേഷൻ, അതൊക്കെ നോക്കുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, പി എസ് സിയുടെ ആൻസർ അതന്നെയാണ്. അപ്പൊ അതന്നെ നിങ്ങൾ അങ്ങോട്ട് വിശ്വസിച്ചോളൂ. ഓക്കെ, യെസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അതെ, എങ്ങനായിരുന്നു? U four S C S T അതിന് ആ യെസ്, അതെ, ടെന്യൂർ, അതെ അതെ അതെ, ശരിയാ. ഓക്കെ ഫൈൻ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഇത് ചോദിക്കാറുണ്ട് കേട്ടോ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ലാത്തതെന്നൊക്കെ ഇപ്പൊ സാധാരണ രീതിയിൽ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് വല്ല ആർട്ടിക്കിൾ ഓർമ്മ വരുന്നുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ, ഫിനാൻസ് കമ്മീഷൻ എന്നൊക്കെ പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ആർട്ടിക്കിൾ ആണ് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ അതെന്തായിരുന്നു, അത് ഭരണഘടനാ സ്ഥാപനമാണ്. ഇനി നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന ആക്ട് ഒക്കെയാണ്. ഇൻഫർമേഷൻ ആക്ട്, അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് എന്ന ആക്ട് ആണോ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്? അതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. അങ്ങനെ ആലോചിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, കൺഫ്യൂഷൻ ആവും. കൂടുതൽ കിടന്ന് ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ആർട്ടിക്കിൾ ഓർമ്മ വരുന്നുണ്ടോ? കോൺസ്റ്റിറ്റ്യൂഷൻ. ആക്ട് ആണോ ഓർമ്മ വരുന്നത്? സ്റ്റാറ്റ്യൂട്ടറി. ഓക്കെ, അടുത്തത് ജഡ്ജിമാരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ പുറത്താക്കുന്നത് തെളിയിക്കപ്പെട്ട സ്വഭാവ ദൂഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ടാമത് പറയുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും കേവല ഭൂരിപക്ഷം പുറത്താക്കാൻ ആവശ്യമാണ്. മൂന്നാമത് പറയുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രത്യേക ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നത്. Option A only one and two, option B all of the above, option C only two and three, option D only one and two one and three. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഒന്ന് പറഞ്ഞേ, ആൻസർ ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഗോകുൽ ഡി ആണ് പറയുന്നത്. ഓക്കെ, ജഡ്ജിമാരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ശ്രദ്ധിച്ച് വായിക്കുക കേട്ടോ, ശ്രദ്ധിച്ച് വായിക്കുക. എലിമിനേഷൻ ടെക്നിക്ക് ഒക്കെ നമ്മൾ ചെയ്ത് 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 പഠിക്കുമ്പോഴാണേ പഠിക്കുള്ളൂ. നമ്മളിത് ജസ്റ്റ് ഒന്ന് എലിമിനേഷൻ ടെക്നിക്ക് ഇതാണെന്ന് പറഞ്ഞിട്ട് വായിച്ചിട്ട് കാര്യമില്ല, ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് തന്നെ പഠിക്കണം കേട്ടോ. യെസ്, അതെ, ഫയർഫ്ലൈ ഡി ആണ് പറയുന്നത്, ശരൺ ഡി ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. എന്തായിരുന്നു പറയുന്നത്? ജഡ്ജിമാരെ പുറത്താക്കാൻ ജഡ്ജിമാരെ പുറത്താക്കാൻ നമ്മൾ പറഞ്ഞു സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ പുറത്താക്കുന്നതിന് തെളിയിക്കപ്പെട്ട സ്വഭാവ ദൂഷ്യം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇവരെ പുറത്താക്കുന്നത്, വെറുതെ ഒന്നും പുറത്താക്കാൻ പറ്റില്ല, രണ്ട് കാരണങ്ങൾ വേണം. ഫയർഫ്ലൈ ഡി ആണ് പറയുന്നത് അല്ലെ. ഒന്നെന്നു പറയുന്നത് എന്തായിരുന്നു? സ്വഭാവ ദൂഷ്യം അല്ലെങ്കിൽ മിസ്ബിഹേവിയർ. രണ്ടാമത്തെ എന്തായിരുന്നു? ഇൻകപ്പാസിറ്റി. അദ്ദേഹം കേപ്പബിൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കാം. ഇതാണ് അതിന്റെ രണ്ട് റീസൺ എന്ന് പറയുന്നത്. അതില് നമുക്ക് രണ്ട് സഭയിലെയും ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രത്യേക ഭൂരിപക്ഷം വേണം. സോ ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ഡി ആണ്, അല്ലെങ്കിൽ രണ്ട് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാലും സ്വാഭാവികമായിട്ട് ഇതൊക്കെ കട്ട് ചെയ്യാവുന്നതാണ്. എലിമിനേഷൻ മെത്തേഡിലൂടെ നമുക്ക് കിട്ടും. അപ്പൊ ഇതെന്താന്ന് പറയുന്നത്? ഒന്നും മൂന്നും ആണ്. ഇനി ഇവരെ ജഡ്ജിമാരൊന്നും പെട്ടെന്ന് നമുക്ക് പുറത്താക്കാനൊന്നും പറ്റില്ല. ജഡ്ജസ് എൻക്വയറി ആക്ട് ഉണ്ട്. അപ്പൊ അത് പ്രകാരം ജഡ്ജസ് എൻക്വയറി കമ്മിറ്റി ഉണ്ട്. അപ്പൊ അത് പ്രകാരമുള്ള ആ ഒരു സ്പെഷ്യൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുവഴി മാത്രമാണ് ഒരു ജഡ്ജിനെ പുറത്താക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ രാജ്യസഭയിൽ ഒരു ജഡ്ജിനെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് റെസൊല്യൂഷൻ കൊണ്ടുവരികയാണെങ്കിൽ അവിടുത്തെ അൻപത് പേര് ഒപ്പിട്ട ഒരു മോഷൻ ആർക്ക് കൊടുക്കണം? രാജ്യസഭയുടെ ചെയർമാന് സബ്മിറ്റ് ചെയ്യണം. ഇനി ലോകസഭയിലാണ് ഒരു ജഡ്ജിനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് റെസൊല്യൂഷൻ വരികയാണെങ്കിൽ ഇത് ഫ്രെയിം ചെയ്തിട്ടുള്ള ഓക്കെ ഇത് ഫ്രെയിം ഇത് ഫ്രെയിം ചെയ്തിട്ടുള്ള ആ മോഷനിൽ ലോകസഭയിൽ നൂറ് പേര് പേര് ഒപ്പിട്ടിട്ട് സ്പീക്കർക്ക് കൊടുക്കണം. അങ്ങനെ സ്പീക്കർക്കും ചെയർമാനൊക്കെ കൊടുത്തിട്ട് ഇവർക്ക് എന്ത് ചെയ്യാം? അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് അവർക്കൊന്നില്ലെങ്കിൽ റിജക്ട് ചെയ്യാം, കാരണം ഇവര് ചിലപ്പോൾ പറയുന്നത് തെറ്റായിരിക്കും, അത് കാരണം റിജക്ട് ചെയ്യാം. റിജക്ട് ചെയ്താൽ പിന്നെ അവിടെ വേറെ വർത്താനില്ല. വേണമെങ്കിൽ ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാം. ആക്സെപ്റ്റ് ചെയ്താൽ ബാക്കി മെജോറിറ്റി പാസ്സാക്കിയാൽ മതിയോ? അതും പോരാ. പിന്നെ വീണ്ടും കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് ഒരു മൂന്ന് member three member committee appoint ചെയ്യണം. ഓക്കെ, ഈ കമ്മിറ്റിയിൽ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അതും അല്ലെങ്കിൽ ഒരു ജഡ്ജ് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ മെമ്പറായിട്ട് ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ മെമ്പറായിട്ട് എന്തായിരുന്നു? ഒരു ഡിസ്റ്റിങ്ക്വിഷ്ഡ് ജൂറിസ്റ്റ് ഉണ്ടാവണം. അങ്ങനെ മൂന്ന് പേരാണ് ഉണ്ടാവേണ്ടത്. ഈ മൂന്ന് പേരും കൂടിയിട്ട് ഈ കേസ് അന്വേഷിക്കണം. ഈ കേസ് അന്വേഷിച്ചിട്ട് രണ്ടേ രണ്ട് കാരണങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ മിസ്ബിഹേവിയറും ഇൻകപ്പാസിറ്റിയും, ഇതിലേതെങ്കിലും അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരുന്നു? ഉറപ്പായിട്ടും റിപ്പോർട്ട് ഇവർക്ക് തിരിച്ച് സബ്മിറ്റ് ചെയ്യാം. എന്നിട്ടാണ് ഈ സ്പെഷ്യൽ മെജോറിറ്റിയോട് കൂടി നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? അപ്പൊ കൃത്യമായിട്ട് ഇവിടെ രണ്ടുപേരും ഒക്കെ രാജ്യസഭയും ലോക്സഭയും വീണ്ടും അഗെയിൻ ഇവര് സ്പെഷ്യൽ മെജോറിറ്റിയോട് കൂടി പാസ്സാക്കണം. രാജ്യസഭയും പാസ്സാക്കണം, ലോക്സഭയും പാസ്സാക്കണം. എന്നാൽ മാത്രമാണ് എന്തായിരുന്നു ഇത് ഇവരുടെ പുറത്താക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വളരെ ഈസി ആയിട്ട് പുറത്താക്കാൻ പറ്റുന്ന ഒരു പ്രൊവിഷനേ അല്ല ജഡ്ജസിന്റെ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നേ വരെ നമുക്ക് ഒരു ചീഫ് ജസ്റ്റിസിനെ പോലെ അല്ലെങ്കിൽ ഒരു ജഡ്ജിനെ പോലും നമ്മൾ പുറത്താക്കിയിട്ടില്ല. കേസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നയൻറ്റീൻ നയൻറ്റി വണ്ണില് കേസ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് രാമസ്വാമി കേസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈവൻ എൻക്വയറി കമ്മിറ്റി കണ്ടുപിടിച്ചു, യെസ് അദ്ദേഹം എന്താ അദ്ദേഹത്തിന് മിസ്ബിഹേവിയർ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്, അപ്പൊ അത് പറഞ്ഞ് ഇദ്ദേഹത്തിനെ പുറത്താക്കാന്ന് പറഞ്ഞ് കമ്മിറ്റി പോസിറ്റീവ് ആയിട്ടുള്ള റിപ്പോർട്ട് വരെ സബ്മിറ്റ് ചെയ്തു. പക്ഷെ എന്ത് ചെയ്യാണ്, ലോക്സഭ ഇദ്ദേഹത്തെ രക്ഷിച്ചു. ഓക്കെ, അവിടെ ഡിഫീറ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. സോ ഇതുവരെ നമുക്ക് ഒരാളെയും പുറത്താക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ നോക്കാനുള്ളത്. അപ്പൊ ഏകദേശം നമ്മുടെ സമയം കഴിഞ്ഞു. ഇനിയുണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്, അത് നമുക്ക് നാളെ നോക്കാം കേട്ടോ. അത് നമുക്ക് നാളെ നോക്കാം. എത്രയും ക്വസ്റ്റ്യൻ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് എപ്പോഴും പറയുന്ന പോലെ വീണ്ടും പറയുകയാണ്, ജൂലൈ സെവൻറ്റീൻത്തിന് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ രണ്ടാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ബാച്ചിലേക്ക് സ്വാഗതം. ഈ ഒരു ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈവും റെക്കോർഡിംഗ് സെഷൻ ആയിരിക്കും ഉണ്ടാവുക. ടെസ്റ്റ് സീരീസും മെന്ററിങ് സപ്പോർട്ടും എല്ലാം കിട്ടും. പിന്നെ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ തന്നെ തരും. അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ. ഈ ഒരു കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. Thank you.
ആ അതെ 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 യെസ്, ആ ഒരു ഇനീഷ്യേറ്റീവ് ആണ്. ആ റെസൊല്യൂഷൻ പാസ് ചെയ്തിട്ട് ആ കൊടുക്കണം, സ്പീക്കർക്കോ ചെയർമാനോ കൊടുക്കണം. അപ്പൊ അവര് അത്രയും പേര് ഒപ്പിട്ടാൽ മാത്രമാണ് എന്തായിരുന്നു ആ ഒരു അതുപോലും കൺസിഡർ ചെയ്യുള്ളൂ എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ബൈ. പിന്നെ പോകുന്ന സമയത്ത് ലൈക്കൊക്കെ ചെയ്തിട്ട് പോകണം കേട്ടോ. ശരി, കമന്റ് ഒക്കെ ഇടണേ.